ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vichus Vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഗോതമ്പ് ദോശ റെസിപ്പി ആയിട്ടാണ്. നമുക്കെല്ലാവർക്കും തന്നെ ദോശ ഇഷ്ടമാണല്ലേ? അത് ഗോതമ്പ് ദോശയാകുമ്പം ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. അപ്പോൾ അതിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ചേർത്തുണ്ടാക്കുവാണെങ്കിൽ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും. അപ്പോൾ ഗോതമ്പ് പുട്ട് കഴിച്ച് മടുക്കുന്നവരെല്ലാം ഇനി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ഇത് കഴിക്കാനായിട്ട് നമുക്ക് കറിയൊന്നും ആവശ്യമില്ല. ചൂട് ചായ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാം. ഇനി കറി വേണ്ടവർക്കാണെങ്കിൽ ഞാനൊരു ടൊമാറ്റോ ചട്നി കൂടെ കാണിക്കുന്നുണ്ട്. അത് നല്ലൊരു കോമ്പിനേഷനാണ്. അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ ഈ ഗോതമ്പ് ദോശയും ചട്നിയും നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ടൊന്ന് പോകാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് 1 കപ്പ് ഗോതമ്പ് പൊടിയാണ്. 1 കപ്പ് ഗോതമ്പ് പൊടിക്ക് 1/4 കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ റവ ചേർത്തിട്ടാണ് ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ റവ 1/4 കപ്പാണ് നമുക്ക് വേണ്ടത്. റവ നമുക്കൊന്ന് കുതിർത്ത് വെക്കണം. അത് നമ്മൾ പച്ചവെള്ളത്തിലല്ല കുതിർക്കുന്നത്, പാലിലാണ് കുതിർത്ത് വെക്കേണ്ടത്. അപ്പം ഇന്നത്തെ ഗോതമ്പ് ദോശ പാലിൽ നമ്മൾ കുതിർത്ത് റവ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. 1/4 കപ്പ് പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് കുതിർത്ത് വെക്കണം. അപ്പോൾ നല്ല പോലെ കുതിർന്ന് വന്ന് അതൊന്ന് റവയൊന്ന് വീർത്ത് വരുമല്ലോ. അപ്പോൾ അതുവരെ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ നോക്കുമ്പോൾ നല്ല പോലെ തന്നെ കുതിർന്നത് വീർത്ത് വന്നിട്ടുണ്ട് റവ. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോഴാണ് നമുക്ക് ഗോതമ്പിൻ്റെ കൂടെ നല്ലപോലെ മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ നോക്കിയാൽ നല്ലപോലെ കുതിർന്ന് നല്ല കട്ടിയായിട്ട് തന്നെ തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇനി നമുക്ക് ഗോതമ്പ് പൊടിയുടെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ 1 കപ്പ് ഗോതമ്പ് പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചേർക്കേണ്ടത് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് നിങ്ങൾക്ക് ചേർക്കാം. പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർക്കുന്നുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. നമ്മളുടെ ഗോതമ്പ് ദോശയ്ക്ക് ഒരു പ്രത്യേക കളറൊക്കെ വരും. അപ്പോൾ ആ ഒരു ഗോൾഡ് കളർ വരും നമുക്ക് നല്ല മൊരിഞ്ഞ്. അതിന് വേണ്ടിയാണ് പഞ്ചസാര ചേർക്കുന്നത്. ഇനി വേണ്ടത് 1 കപ്പിന് 1.5 കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ എത്ര അളവെടുക്കുന്നോ അതിൻ്റെ കൂടെ ഒരു അര കപ്പ് കൂടെ നമ്മൾ വെള്ളം ചേർക്കണം. അപ്പം ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ആ ഗോതമ്പ് പൊടിയിലെ ആ അടിയിലെ കട്ടയൊക്കെ ഒന്ന് പോകാനായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് റവ കൂടെ ഞാൻ ഇട്ട് കൊടുക്കുവാണ്. അതും ഇട്ടൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പം ഗോതമ്പ് പൊടിയുടെ കൂടെ നമ്മൾ റവ കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി ഞാൻ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ എണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഇത് ചേർത്ത് നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതുകൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് അപ്പോൾ എന്തായാലും നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്താലും ചെറിയ കട്ടകളൊക്കെ കാണുമല്ലേ. അപ്പോൾ അത് പോകാൻ വേണ്ടി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് അടിച്ചു കൊടുക്കുവാണ്. അപ്പോൾ നല്ല തിക്ക് പേസ്റ്റ് പോലെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഗോതമ്പിൻ്റെ പ്രത്യേക ദോശ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ മിക്സിയിലിട്ടൊന്ന് അടിച്ചാൽ നല്ല പോലെ നമുക്ക് ആ മാവ് പേസ്റ്റ് പോലെ തന്നെ നമുക്ക് കിട്ടും. ഒരു കട്ട പോലും കാണില്ല. അപ്പം എത്ര കൈ കൊണ്ട് നമ്മളത് ഉടച്ച് കളഞ്ഞാലും ചെറിയ കട്ടകൾ കാണാൻ സാധ്യതയുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവമാണ് നമുക്ക് ദോശയ്ക്ക് വേണ്ടത്. അപ്പം ഞാൻ ഇനി ഒരു വലിയ ബൗളിലേക്ക് ഇന്ന് പകർത്തി കൊടുക്കുവാണ്. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ദോശ ഇട്ട് തുടങ്ങാം. കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ നമ്മളെപ്പോഴും എന്ത് പൊടി, ഇപ്പം മൈദയാണെങ്കിലും ഗോതമ്പ് പൊടിയാണെങ്കിലും നമ്മൾ ദോശ ചുടാനെടുത്താൽ ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചാൽ നമുക്കിത് ഈ ഒരു പരുവ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി പാൻ ചൂടായിട്ടുണ്ട്, നമുക്ക് ദോശ ചുട്ട് തുടങ്ങാം. അപ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് ചൂടായിട്ട് വേണം നമ്മൾ ചൂടാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ നമ്മളത് പരത്താൻ നേരത്ത് നമുക്കത് പെർഫെക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ നോക്കിയാൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഞാൻ ഒന്ന് ചൂടായ ശേഷം ഒന്ന് പരത്തി കൊടുക്കുവാണ്. നല്ലപോലെ ആവശ്യത്തിന് നമുക്ക് എത്ര റൗണ്ട് വേണം അത്രയും പരത്തി കൊടുത്ത് ഒന്ന് ചൂടായിട്ട് വരുമ്പം നമ്മളുടെ ദോശയൊക്കെ ഒന്ന് വെന്ത് വരുമ്പം ഞാൻ നെയ്യോ നമുക്ക് ഫ്ലേവർ ഇഷ്ടമുള്ള വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഞാനൊന്ന് മറിച്ച് കൊടുക്കുവാണ്, മറിച്ചിട്ട് കൊടുക്കുവാണ്. അപ്പോൾ അതേ നമ്മളുടെ ദോശ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അധികം മൊരിയിച്ചെടുക്കുന്നെങ്കിൽ നമുക്ക് നല്ലപോലെ മൊരിയിച്ചെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ എടുക്കാം. ഞാൻ ദേ ഇപ്പം കുറച്ചൊന്ന് മൊരിയിച്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ റവ ഇട്ടുകൊണ്ട് നമുക്കൊന്ന് മൊരിയിച്ച് തന്നെ നല്ലപോലെ എടുക്കാം. കണ്ടില്ലേ, നമ്മളുടെ ദോശ ഇപ്പം നല്ലപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ ദോശ ഞാൻ ഇതുപോലെ തന്നെ ഉണ്ടാക്കുവാണ്. അപ്പോൾ നമ്മളെപ്പോഴും ദോശ ഉണ്ടാക്കുമ്പോൾ ചട്ടി ചൂടാകുന്നതൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേണം നമ്മൾ ദോശക്കല്ല് ചൂടാക്കിയിട്ട് മാവൊഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നല്ലപോലെ തന്നെ ദോശ കിട്ടുകയും ചെയ്യും. ആ തവിയിൽ ഒട്ടിപ്പിടിച്ച് നമുക്ക് പരത്താനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും അല്ലെങ്കിൽ. അപ്പോൾ രണ്ടാമത്തെ ദോശ ഞാൻ നല്ലപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഗോതമ്പിൻ്റെ ആകുമ്പോൾ ഒരു ഹെൽത്തി കൂടിയാണല്ലോ. അപ്പോൾ ഇത് പുട്ട്, ഗോതമ്പ് പുട്ടൊക്കെ കഴിച്ചവർക്ക് നല്ല റെസിപ്പി കൂടിയാണ്. അപ്പോൾ ഇത് കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചായ മാത്രം മതി, വേറെ ഒന്നും നമുക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല. ചൂടോട് കൂടി തന്നെ നമുക്ക് കഴിക്കാം. ഇനി കറി വേണ്ടവർക്കാണെങ്കിൽ ഞാൻ ടൊമാറ്റോ ചട്നിയും കൂടെ കാണിക്കുന്നുണ്ട്. അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു 4 കഷ്ണം വെളുത്തുള്ളിയും 2 പച്ചമുളകും അരിഞ്ഞത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്ത് ഒരു സവാളയും നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് വഴന്ന് വരുമ്പോൾ ഞാൻ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് അത് വിട്ടൊന്ന് വഴറ്റി വന്ന് നല്ലപോലെ ഒന്ന് വെന്ത് വരണം. തക്കാളിയൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അതിൻ്റെ പൊടികളൊക്കെ ചേർക്കാനായിട്ട്. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ പെപ്പർ പൗഡറും എടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് ആ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് ചൂടാക്കിയ ശേഷം നമുക്കിത് തണുത്തിട്ട് വേണം മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇപ്പോൾ തണുത്ത് ഞാൻ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുവാണ്. ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ നമുക്കിതിലോട്ടൊന്ന് ആഡ് ചെയ്യാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ അരച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇതൊന്ന് വറ പൊട്ടിക്കണം. അതിനായിട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട ശേഷം 2 വറ്റൽ മുളകും ഇട്ട് പിന്നെ ആവശ്യത്തിന് നമ്മളുടെ വേപ്പിലയും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയ ശേഷം നമുക്കിത് അരച്ച തക്കാളി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന ആ പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. നല്ലപോലെ ഒന്ന് ചൂടായ ശേഷം നമ്മളുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കറി വേണ്ടവർക്കാണെങ്കിൽ ഇപ്പോൾ ഈ ചപ്പാത്തിക്കോ ദോശയ്ക്കോ എന്തിനും നല്ലൊരു കോമ്പിനേഷനാണ് ടൊമാറ്റോ ചട്നി. അപ്പം നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടെ നമുക്ക് ആഡ് ചെയ്യാം. അതുകൂടെ ആഡ് ചെയ്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്താൽ നമ്മളുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു കോമ്പിനേഷനാണ്. ദോശക്കൊക്കെ നല്ല ടേസ്റ്റ് കൂടെയാണ്. നോക്കി നമ്മളുടെ റെഡ് കളറിലുള്ള നല്ല ടൊമാറ്റോ ചട്നി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ദോശയും ചട്നിയും നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.